ഹായ് എല്ലാവർക്കും TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ പ്രാവശ്യം ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ കപ്പടിക്കാൻ പോകുന്ന ആരായിരിക്കും? ഇനി വെറും 5 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അനീഷ് ആയിരിക്കുമോ, അനുമോളായിരിക്കുമോ, ഷാനവാസ് ആയിരിക്കുമോ, അക്ബർ ആയിരിക്കുമോ, നിവിനായിരിക്കുമോ, ആദിലയായിരിക്കുമോ, നൂറയായിരിക്കുമോ? തീർച്ചയായും അവിടെ ജെന്യൂനായിട്ട് കളിക്കുന്ന 2 പേരേ ഉള്ളൂ. അത് നമ്മുടെ അനീഷാണ്, പിന്നെ നിവിനുമാണ്. ഇവരുടെ ഗെയിമിൻ്റെ കാര്യത്തിലാണെങ്കിലും അവിടെ ഉള്ള പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും അനീഷായിരിക്കും എല്ലാവർക്കും പറയാനുള്ളത്. പിന്നെ പക്ഷേ നല്ലൊരു ഗെയിമർ എന്ന നിലയ്ക്ക് നിവിനായിരിക്കും അതിന് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. ജെന്യൂനായിട്ട് കളിച്ചത് ചിലപ്പോൾ നിവിനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് അനുമോളെക്കാളും. പിന്നെ അനുമോൾ ഒരു സെലിബ്രിറ്റി എന്ന രീതിയിലും അതുപോലെ തന്നെ പുറത്ത് നല്ല സോഷ്യൽ മീഡിയയിലൊക്കെ നല്ലപോലെ പോപ്പുലാരിറ്റി ഉള്ളത് കൊണ്ടും അനുമോൾക്ക് വോട്ട് കൂടുതലായിരിക്കും. അത് കുറയാനും കൂടാനും ചാൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ വോട്ടിംഗ് ലിസ്റ്റിൽ അനീഷിനാണ് ഏറ്റവും കൂടുതൽ കപ്പടിക്കാനുള്ള ചാൻസ്. നമ്മുടെ അക്ബറിനും ജെന്യൂനായിട്ട് കളിക്കുന്നൊരു വ്യക്തിയാണ്. കാരണം അത് ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരു അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഗ്രൂപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഗ്രൂപ്പല്ല, ഒരു ഫ്രണ്ട്ഷിപ്പ് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരുമായിട്ടൊരു ബോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്ക് വേണ്ടി അക്ബർ എല്ലാവരോടും തുറന്നടിച്ച് പറയുന്നുണ്ട്, നമ്മളത് കാണാറുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായും നിങ്ങൾ ജെന്യൂനായിട്ട് കളിക്കുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റിനായി വീണ്ടും വീഡിയോ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.